നമസ്കാരം. P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടാറില്ല, കാരണം സുഖമില്ല. അപ്പം എന്താണ്, അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഇടുന്നില്ലല്ലോ, അപ്പോൾ എന്താണ് കാര്യമൊക്കെ. അപ്പം സുഖമില്ല, അപ്പം ഓരോരാൾക്കും ഓരോരാൾക്കും എന്താണ് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഞാൻ കഴിഞ്ഞ ഒരു കമൻറ്റിൽ ഞാൻ ക- പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അസ്ലാം മുഹമ്മദ്, അതുപോലെ തന്നെ ആര്യഗംഗ ടി, ശ്രീഷ്മ, അനുശ്രീ, അതുപോലെ തന്നെ അനിത, ആ അതുപോലെ തന്നെ പല ഉദ്യോഗാർത്ഥികളും മെസ്സേജ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ചലച്ചിത്ര മേഖലയിലെ സമഗ്രമായ സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്ര അവാർഡ് ലഭിച്ച ഗായകൻ ആരാണ്? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ അൻ- അവാർഡ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ആർക്ക് എന്നാണ് ലഭിച്ചത്? ആർക്ക് എന്നാണ് ചോദ്യം. ആർക്കാണ് ലഭിച്ചത്? കെ ജെ യേശുദാസിനാണ്. ആർക്കാണ്? K J Yesudas. അപ്പം ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ ചലച്ചിത്ര അന്താരാഷ്ട്ര അവാർഡ് അന്താരാഷ്ട്ര ചലച്ചിത്ര അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് യേശുദാസിനാണ്. ആർക്കാണ്? യേശുദാസ്. ഇനി ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകനാണ് ഇ ഭാസ്കരൻ. ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച, ദ്രോണാചാര്യ ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാണ് ഇ ഭാസ്കരൻ. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് എന്ന് പറയുന്നത്, പഠിച്ചൂടെ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ക്രി- കിരീട ജേതാക്കളാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കിരീട ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഈ ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ കിരീടം സ്വന്തമാക്കിയത്. അപ്പം ഓസ്ട്രേലിയ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഫ- കിരീടം സ്വന്തമാക്കിയത്? ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ട്. ഇനി ഫൈനലിലെ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? അത് ട്രാവിസ് ഹെഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിലെ താരമായി തിരഞ്ഞെടുത്തത് ട്രാവിസ് ഹെഡാണ്. ആരാണ്? Travis Head. ഇനി ആദ്യം ബാറ്റ് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യക്കെതിരെ നാൽപ്പത്തി മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടിയാണ് ഓസീസ് കിരീടമുയർത്തിയത്. ഓക്കെ അല്ലേ? അപ്പം വിജയലക്ഷ്യം എത്രയായിരുന്നു? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഓക്കെ അല്ലേ? ഇനി ഓസ്ട്രേലിയയുടെ ആറാമത് ഏകദിന ലോകകപ്പ് നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്. അപ്പം ആറാമത്തെ ലോകകപ്പ് കിരീടമാണ് ആരത്? ഓസ്ട്രേലിയയുടെ. ചില പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ ചോദിക്കാം. അപ്പം ഓസ്ട്രേലിയയുടെ എത്രാമത്തെ കിരീടമാണ്? ആറാമത്തെ കിരീടം. ഓക്കെ അല്ലേ? ഇനി ഫൈനൽ മത്സരം നടന്ന സ്റ്റേഡിയം ഏതാണ്? അത് നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്, ഗുജറാത്ത്. അപ്പം ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം നടന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേതാണ്? അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്.
ഇനി ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുത്തത് ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയാണ്. നമ്മൾ നേരത്തെ പഠിച്ചെന്താണ്? ഫൈനലിലെ താരമായി തിരഞ്ഞെടുത്തത് ആരാണ്? അത് ട്രാവിസ് ഹെഡും. ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുത്തത് ആരാണ്? അത് വിരാട് കോഹ്ലിയുമാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണ്? അത് വിരാട് കോഹ്ലി തന്നെയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായ വിരാട് കോഹ്ലിയാണ് ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുത്തത്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമാരാണ്? അത് മുഹമ്മദ് ഷമിയാണ്. ആരാണ്? മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമാരാണ്? മുഹമ്മദ് ഷമിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രകാ വിട്ടു വിട്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രകാശനം ചെയ്ത കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിനാണ് മാതൃകം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രകാശനം ചെയ്ത കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിനാണ് മാതൃകം. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉണ്ടാകാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രകാശനം ചെയ്ത കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിനാണ് മാതൃകം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് യേശുദാസിനാണ്. രണ്ടാ ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകൻ ഇ ഭാസ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കിരീട ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഫൈനൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഓസ്ട്രേലിയ കിരീടം നേടിയത്. ഫൈനലിലെ താരമായി തിരഞ്ഞെടുത്തത് ട്രാവിസ് ഹെഡും ഏതാണ് ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുത്തത് വിരാട് കോഹ്ലിയുമാണ്. ഓസ്ട്രേലിയയുടെ ആറാമത് ഏകദിന ലോകകപ്പ് നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത്. ഫൈനൽ മത്സരം നടന്ന ഏതാണ്? നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്, ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ടൂർണമെന്റിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിരാട് കോഹ്ലിയാണ്. ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം മുഹമ്മദ് ഷമിയാണ്. ഓക്കെ അല്ലേ? ഇനി വിശ്വസുന്ദരി പട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടം സ്വന്തമാക്കിയത് ഷിനീസ് പലാസിയോസ് ആണ്. എന്നാണ് പലാസിയോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടം സ്വന്തമാക്കിയത് ഷിനീസ് പലാസിയോസിസ് ആണ്. നിക്കാരാഗ്യ രാജ്യക്കാരിയാണ് ഷിനീസ് പലാസിയോസ്. നിക്കാരാഗ്യ രാജ്യക്കാരിയാണ് ഷിനീസ് പലാസിയോസ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്തത് ചണ്ഡീഗഡ് സ്വദേശിയായ ശ്വേത ശാർദയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും പോയതാരാണ്? ശ്വേത ശാർദയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടം സ്വന്തമാക്കിയത് ഷിനീസ് പലാസിയോസ് ആണ്. നിക്കാരാഗ്യ രാജ്യക്കാരിയാണ് ഷിനീസ് പലാസിയോസ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്തത് ചണ്ഡീഗഡ് സ്വദേശിയായ ശ്വേത ശാർദയാണ്. ഇനി സാവദോർ ആണ്. ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി മത്സരത്തിന് വേദിയായത് എൽ സാവദോർ ആണ്. El Salvador. Okay അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി പട്ടം സ്വന്തമാക്കിയത് ഷിനീസ് പലാസിയോസ് ആണ്. നിക്കാരാഗ്യ രാജ്യക്കാരിയാണ് ഷിനീസ് പലാസിയോസ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്തത് ചണ്ഡീഗഡ് സ്വദേശിയായ ശ്വേത ശാരദയാണ്. വിശ്വ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരി വിശ്വസുന്ദരി മത്സരത്തിന് വേദിയായത് എൽ സാവദോർ. ഓക്കെ അല്ലേ? ഇനി റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഓക്കെ അല്ലേ? ഇനി അഞ്ച് വയസ്സിൽ താഴെ പ്രായപരിധിയിലുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് നമ്മുടെ വയനാട് ജില്ല എന്ന് പറയുന്നത്. അഞ്ച് വയസ്സിൽ താഴെ പ്രായപരിധിയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല വയനാടാണ്. ജില്ലയിലെ അഞ്ച് വയസ്സിൽ താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ആധാർ കാർഡ് ലഭ്യമാക്കുന്നത് ഉറപ്പുവരുത്തുന്നതിന് വയനാട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയാണ് എ ഫോർ ആധാർ എന്ന് പറയുന്നത്. അപ്പം ജില്ലയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ആധാർ കാർഡ് ലഭ്യമാക്കുന്നതിന് ലഭ്യമാക്കുന്നത് ഉറപ്പുവരുത്തുന്നതിന് വയനാട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയാണ് എ ഫോർ ആധാർ. ഓക്കെ അല്ലേ? ഇനി അഞ്ചു വയസ്സിന് താഴെ പ്രായപരിധിയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് അഞ്ചു വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ആധാർ കാർഡ് ലഭ്യമാക്കുന്നത് ഉറപ്പുവരുത്തുന്നതിന് വയനാട് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ പദ്ധതിയാണ് എ ഫോർ ആധാർ എന്ന് പറയുന്നത്. ഇനി ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര എന്ന് പറയുന്നത്. അപ്പം ചന്ദ്ര ഓർത്തു വെക്കുക. എന്താണ് നമ്മൾ ചന്ദ്ര, ലക്ഷഗംഗ, ചന്ദ്ര അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഏത്? തെങ്ങിൻ്റെ തെങ്ങിൻ്റെ സങ്കരയിനത്തിൽ വരുന്നതാണ് ചന്ദ്ര, ചന്ദ്രഭാഗ എന്നൊക്കെ തെങ്ങിൻ്റെ സങ്കരയിനത്തിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കിനി ചിലപ്പോൾ പരീക്ഷ ചോദിക്കാം, ഈ ചന്ദ്ര ഏത് ഏതിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണെന്ന് ചോദിച്ചാൽ തെറ്റിപ്പോകരുത്, തെങ്ങ് എഴുതരുത്. എന്താണ് ചന്ദ്രലക്ഷ, ചന്ദ്രഗംഗ അങ്ങനെ പഠിക്കാറുണ്ടല്ലോ അമ്മ. അപ്പം ഇത് ചന്ദ്ര എന്ന് പറയുന്നത് പുതിയ ഇനം കുരുമുളകാണ്. അപ്പം ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വഴി കേസ് ഫയൽ ചെയ്യാൻ സംവിധാനമൊരുക്കിയ ഹൈക്കോടതിയാണ് നമ്മുടെ കേരള ഹൈക്കോടതി. രാജ്യത്ത് ആദ്യമായിട്ട് മൊബൈൽ ആപ്പ് വഴി കേസ് ഫയൽ ചെയ്യാൻ സംവിധാനമൊരുക്കിയ ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. ഇനി മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി രൂപം നൽകിയ സംവിധാനമാണ് ഹരിതസഭ എന്ന് പറയുന്നത്. അപ്പം ഹരിതസഭ എന്തെന്ന് ചോദിച്ചാൽ പറയണം, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി രൂപം നൽകിയ സംവിധാനമാണ് ഹരിതസഭ.
ഇനി പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ടവും കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? അത് കൃഷി വകുപ്പാണ്. പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ടവും കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? അത് കൃഷി വകുപ്പാണ്. ഓക്കെ അല്ലേ? അപ്പം അത്യുൽപാദന ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള പുതിയ കുരുമുളക് ഏതാണ്? അത് ചന്ദ്രയാണ്. രാജ്യത്താദ്യമായി മൊബൈൽ ആപ്പ് വഴി കേസ് ഫയൽ ചെയ്യാൻ സംവിധാനമൊരുക്കിയ ഹൈക്കോടതി നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി മാലിന്യ സംസ്കരണത്തിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി രൂപം നൽകിയ സംവിധാനമാണ് ഹരിതസഭ എന്ന് പറയുന്നത്. പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ടവും കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതാണ്? അത് കൃഷി വകുപ്പാണ്. ഓക്കെ അല്ലേ? ഇനി ആസൂത്രണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന പശ്ചിമഘട്ട വികസന പദ്ധതികളുടെ നടത്തിപ്പും മേൽനോട്ടവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കൃഷി വകുപ്പിലേക്ക് മാറ്റുകയായിരുന്നു. അപ്പോൾ ഇതുവരെ ആസൂത്രണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. ഇനി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യും. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം കോഴിക്കോട്. അപ്പം കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? കോഴിക്കോടാണ്. ഓക്കെ അല്ലേ? ഇനി ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ആശുപത്രികളെയാണ് സംസ്ഥാന സർക്കാർ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയെ പ്രഖ്യാപിക്കുന്നത്. എന്താണ് എന്താണ് ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി എന്ന് പറയുന്നത്? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുന്ന ആശുപത്രികളെയാണ് സംസ്ഥാന സർക്കാർ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയെ പ്രഖ്യാപിക്കുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വൃക്ക മാറ്റിവെക്കൽ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജില്ലാതല ആശുപത്രി നേട്ടം സ്വന്തമാക്കിയതാരാണ്? അത് എറണാകുളം ജനറൽ ആശുപത്രിയാണ്. വൃക്ക മാറ്റിവെക്കൽ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആശുപത്രി നേട്ടം സ്വന്തമാക്കിയതാരാണ്? എറണാകുളം ജില്ലാ ആശുപത്രിയാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ആസൂത്രണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, അത് പഠിച്ചല്ലേ? എന്താണ് ആസൂത്രണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പശ്ചിമഘട്ട വികസന പദ്ധതി നടത്തിപ്പ് മേൽനോട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കൃഷി വകുപ്പിലേക്ക് മാറ്റുകയായിരുന്നു. നെക്സ്റ്റ്, സംസ്ഥാനത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം കോഴിക്കോടാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുന്ന ആശുപത്രികളെയാണ് സംസ്ഥാന സർക്കാർ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി പ്രഖ്യാപിക്കുന്നത്. വൃക്ക മാറ്റിവെക്കൽ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആശുപത്രി നേട്ടം സ്വന്തമാക്കിയത് ജനറൽ എറണാകുളം ജനറൽ ആശുപത്രിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, bye bye, see you.